ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ ജഗൻ പറയുന്നുണ്ട്, വന്ദനെ ഞാൻ വിവാഹം കഴിച്ചു കഴിഞ്ഞാൽ ദിയമോൾ എന്റെ മകൾ തന്നെയാണെന്ന്. വന്ദന വേറൊരു കുട്ടിയെ പ്രസവിക്കുകയും വേണ്ട, എനിക്കാണെങ്കിൽ ദിയമോൾ മാത്രം മതി മകളായിട്ടെന്ന് പറയുന്നു. ജഗൻ പറയുന്നത് കേട്ടിട്ട് വന്ദനയ്ക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. ജഗൻ വന്ദനയോട് I love you എന്നും പറയുന്നുണ്ട്. ജഗൻ ഒരുപാട് സ്നേഹത്തോടെ വന്ദനയുടെ തോളിലേക്ക് പിടിക്കുന്നു. വന്ദന ജഗന്റെ നെഞ്ചിലേക്ക് ചാഞ്ഞ് കരയുന്നുണ്ട്. ജഗൻ വന്ദനെ ചേർത്ത് പിടിച്ച് അങ്ങനെ നിൽക്കുകയാണ്. ആ സമയത്ത് ദിയമോളാണെങ്കിൽ ജഗന്റെ കയ്യിൽ പിടിക്കുന്നുണ്ട്. അങ്കിൾ എന്തെടുക്കുകയാണെന്ന് ചോദിക്കുന്നു. പെട്ടെന്നാണ് ജഗന് പരിസരബോധം വരുന്നത്. ജഗൻ ശരിക്കും സ്വപ്നം കണ്ടതാണ്. വന്ദന പാർക്കിൽ വേറൊരു സ്ഥലത്ത് തനിച്ച് നിൽക്കുന്നതും കാണുന്നുണ്ട്. ജഗൻ അപ്പോൾ മനസ്സിൽ വിചാരിക്കുന്നുണ്ട്, ഇപ്പൊ കണ്ടതെല്ലാം സ്വപ്നമായിരുന്നോ എന്നൊക്കെ. ദിയമോൾ വന്ദനയോടും ജഗനോടും പറയുന്നുണ്ട് നമുക്ക് പോകാമെന്ന്. ജഗൻ വന്ദനയും ദിയമോളെയും കൂട്ടി ബൈക്കിൽ കയറി പോകുന്നു. ശേഷം കാണിക്കുന്നത് ശ്യാമിന്റെ അച്ഛനെയാണ്. ശ്യാമിന്റെ അച്ഛൻ ശ്യാമിന്റെ ബുക്കൊക്കെ പരിശോധിച്ചിട്ട് വർഷ ശ്യാമെന്നൊക്കെ ബുക്കിൽ എഴുതിയിരിക്കുന്നതൊക്കെ കാണുന്നുണ്ട്. ആ സമയത്ത് അമ്മയും അവിടേക്ക് വരുന്നുണ്ട്. ശ്യാമിന്റെ അച്ഛൻ ശ്യാമിനെ കുറിച്ചുള്ള കുറ്റങ്ങളൊക്കെ അമ്മയോട് പറയുകയാണ്. അവന്റെ പോക്ക് ശരിയല്ല എന്നൊക്കെ പറയുന്നു. അവൻ പെൺകുട്ടികളുടെ എല്ലാം പുറകെ നടക്കുകയാണെന്നൊക്കെ പറയുന്നുണ്ട്. ശ്യാമിന്റെ അമ്മയപ്പോൾ പറയുന്നുണ്ട് അവനിപ്പോൾ ഒരു പ്രശ്നത്തിനും പോകുന്നില്ല എന്നൊക്കെ. ശ്യാമിന്റെ അച്ഛനപ്പോൾ പറയാണ് വന്ദനെ അറിയുമോ എന്നൊക്കെ. മാധവന്റെ മൂത്ത മകളാണ് വന്ദന, അവളുമായിട്ട് അവൻ എന്തോ കണക്ഷൻ ഉണ്ടെന്നൊക്കെ പറയുന്നു. ശ്യാം എപ്പോഴും വന്ദനയ്ക്ക് സഹായമായിട്ടുണ്ടാകുമെന്നൊക്കെ പറഞ്ഞ് വാക്ക് കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടതാണെന്നൊക്കെ പറയാണ്. അവർ തമ്മിൽ അരുതാത്തതെന്തോ ബന്ധമുണ്ടെന്നൊക്കെ പറയുന്നു. അത് കേൾക്കുമ്പോൾ അമ്മ പറയുന്നുണ്ട് നിങ്ങൾ വെറുതെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ. വർഷയുടെ ചേച്ചിയല്ലേ വന്ദന, വന്ദന ഒരു നല്ല പെൺകുട്ടിയുമാണ്. ശ്യാം വന്ദനയോട് സംസാരിക്കുന്നത് ചേച്ചിയെ പോലെയായിരിക്കും. അത് മാത്രമല്ല രക്തം രക്തത്തെ തിരിച്ചറിയാതിരിക്കുമോ എന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ അച്ഛൻ അത് കേൾക്കുമ്പോൾ അമ്മയെ അടിക്കുകയാണ്. അമ്മയെ അടിച്ചിട്ട് പറയുകയാണ്, എന്റെ സഹോദരി ഇവിടെ നിന്ന് പോയതോടുകൂടി ആ ബന്ധം അവസാനിച്ചതാണ്. ഇനി ആ ബന്ധമൊന്നും തുടരാൻ ഞാൻ സമ്മതിക്കത്തില്ല, എല്ലാത്തിനെയും കൊന്നുകളയുമെന്നൊക്കെ പറയുന്നു. ശേഷം കാണിക്കുന്നത് പ്രകാശൻ റൂമിൽ അച്ഛന്റെ ഫോട്ടോ നോക്കി സങ്കടപ്പെടുകയാണ്. ആ സമയത്ത് സുചിത്ര അവിടേക്ക് വരുന്നുണ്ട്. സുചിത്ര മൊബൈൽ വാങ്ങി നോക്കുമ്പോൾ അച്ഛന്റെ ഫോട്ടോ കാണുന്നുണ്ട്. പ്രകാശനോട് എന്തു പറ്റിയെന്നൊക്കെ ചോദിക്കുന്നു. പ്രകാശനപ്പോൾ പറയുന്നുണ്ട്, അച്ഛൻ ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്നെയായിരുന്നു. അച്ഛൻ എപ്പോഴും എന്നെ കൂടെ നടത്താനൊക്കെ കൊണ്ടുപോകുമായിരുന്നു എന്നൊക്കെ പറയുന്നു. അച്ഛൻ എനിക്ക് വേണ്ടി എല്ലാ കാര്യങ്ങളും ചെയ്തു തരുമായിരുന്നു. അച്ഛന് തുണയായിട്ട് ഞാൻ ഉണ്ടാകുമെന്ന് കരുതിയിട്ടാണെന്നൊക്കെ പറയുന്നു. പക്ഷെ ഞാൻ അച്ഛനെ സങ്കടപ്പെടുത്തുക മാത്രമാണ് ചെയ്തത്. ഞാൻ എപ്പോഴും കണക്ക് പറഞ്ഞുകൊണ്ടിരുന്നെന്നൊക്കെ പറഞ്ഞിട്ട് പ്രകാശൻ ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട്. സുചിത്ര അപ്പോൾ പ്രകാശനെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട്, അച്ഛനെ ഇനിയും സഹായിച്ചാൽ മതിയെന്നൊക്കെ. സുചിത്ര മനസ്സിൽ വിചാരിക്കുന്നുണ്ട് പ്രകാശേട്ടന് ഇങ്ങനെ ഒരു മനസ്സുണ്ടായിരുന്നോ എന്നൊക്കെ.
ശേഷം കാണിക്കുന്നത് ശ്യാമിനെയും കൂട്ടുകാരെയുമാണ്. ശ്യാം കൂട്ടുകാരോട് പറയുന്നുണ്ട്, ഞാൻ വീട്ടിലേക്ക് പോകുന്നില്ല എന്ന്. വർഷ എന്നോട് മോശമായിട്ട് പെരുമാറിയതിൽ എനിക്ക് ഒരുപാട് സങ്കടമുണ്ട്, അവൾ എന്നെ തെറ്റിദ്ധരിച്ചിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. ശ്യാമിന്റെ കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, ആ മയക്കുമരുന്നുകാരന്മാരുമായിട്ട് വർഷയ്ക്ക് എന്തോ ബന്ധമുണ്ട്, അവന്മാരായിരിക്കും നിങ്ങളെ തെറ്റിക്കുന്നതെന്നൊക്കെ പറയുന്നു. എന്തായാലും വർഷയുടെ വിവാഹം കഴിഞ്ഞതല്ലേ, നിങ്ങൾ തമ്മിൽ ഇനിയും വലിയ ബന്ധമൊന്നും വേണ്ടെന്നൊക്കെ പറയാണ്. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, നിങ്ങൾ എന്നെ ഇങ്ങനെയാണോ മനസ്സിലാക്കിയിരിക്കുന്നത്? അവളിപ്പോൾ എനിക്ക് നിങ്ങളെപ്പോലെ തന്നെ നല്ല സുഹൃത്താണ്, ആത്മാർത്ഥ സുഹൃത്തിനു വേണ്ടി എന്തും ചെയ്യണ്ടെന്നൊക്കെ ചോദിക്കുകയാണ്. അവൾ മറ്റൊരാളുടെ ഭാര്യയാണെന്ന് എനിക്കറിയാം, പക്ഷെ അവളുടെ ജീവിതം നന്നായിട്ട് പോകണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നതെന്നൊക്കെ പറയുന്നു. കൂട്ടുകാരനപ്പോൾ പറയുന്നുണ്ട്, ഈ മൂഡ് മാറാൻ നമുക്ക് പുറത്തുപോയി കുടിച്ചിട്ടൊക്കെ വരാമെന്ന്. ശ്യാം അപ്പോൾ പറയുന്നുണ്ട്, ഞാൻ അതിനൊന്നുമില്ലെന്നൊക്കെ. കൂട്ടുകാർ ശ്യാമിന്റെ അടുത്ത് നിന്നും പുറത്തേക്ക് പോകുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് ജഗനെയാണ്. ജഗൻ ബെഡ്റൂമിൽ വന്നതിന് ശേഷം പില്ലോയൊക്കെ കെട്ടിപ്പിടിച്ചിട്ട് വന്ദനെ കുറിച്ച് ആലോചിക്കുകയാണ്. വന്ദനെ ദിയമോളെയും ബൈക്കിൽ കയറ്റി പാർക്കിൽ കൊണ്ടുപോയതും അവിടെ വെച്ച് രണ്ടുപേരും സംസാരിച്ചതുമൊക്കെ ഓർക്കുന്നു. ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Thank.